ഗവർണറുടെ വാഹനത്തിൽ ഇടിക്കുന്നതാണോ പ്രതിഷേധം? എസ്എഫ്ഐ ആക്രമണം രാഷ്ട്രപതിയെ അറിയിച്ചിട്ടുണ്ട്. കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായി തന്നെ വീണ്ടും നിലപാട് വ്യക്തമാക്കുകയാണ്. എസ്എഫ്ഐ തനിക്കെതിരെ നടത്തിയത് പ്രതിഷേധമല്ലെന്നും ആക്രമണമാണെന്നും Governor ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണറുടെ ഔദ്യോഗിക വാഹനത്തിൽ ഇടിക്കുന്നതാണോ പ്രതിഷേധമെന്നും അദ്ദേഹം ചോദിച്ചു. സമാധാനപരമായി പ്രതിഷേധം നടത്തിയാൽ ആർക്കും പ്രശ്നമില്ല. കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ചാൽ അത് പ്രതിഷേധമല്ല. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു Governor. കൊല്ലം നിലമേലിൽ എസ്എഫ്ഐ തന്നെ തടഞ്ഞ സംഭവം എല്ലാ മാസവും രാഷ്ട്രപതിക്ക് അയക്കുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ രാഷ്ട്രപതിയെ അറിയിക്കേണ്ടത് ഗവർണറുടെ കടമയാണ്. വ്യക്തിപരമായി ഇക്കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. പ്രധാനമന്ത്രി വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ജനാധിപത്യ രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ സ്വാഗതാർഹമാണ്. അക്രമമാർഗങ്ങൾ ഉപയോഗിക്കുന്നത് ജനാധിപത്യത്തിനെതിരാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ മോശമായ സാഹചര്യങ്ങൾ താൻ നേരിട്ടിട്ടുണ്ട്. അതിനെയെല്ലാം ധൈര്യമായി നേരിട്ടാൽ കുഴപ്പമില്ലെന്നാണ് അനുഭവമെന്നും Governor പറഞ്ഞു. ജോൺ ബ്രിട്ടാസ് എംപിയുടെ പ്രഭാഷണം സർവകലാശാലയിൽ നടത്താൻ കഴിയില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നതായി Governor പറഞ്ഞു. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നടപടി സ്വീകരിക്കേണ്ടത്. ആരാണ് നിയമം ലംഘിച്ചതെന്ന് കമ്മീഷൻ പരിശോധിക്കുമെന്നും Governor വ്യക്തമാക്കി. ഗവർണറെ വഴിതടയുന്ന ഇടതുപക്ഷത്തിന്റെ നടപടി നിന്ദ്യമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാം സഹിക്കുന്നയാളാണെന്നും നാളെ അരിശം കയറി രാജ്ഭവനിലെ വൈദ്യുതി വിച്ഛേദിച്ചാൽ എന്താകും അവസ്ഥയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചതിന് തൊട്ടു പിന്നാലെ അതിശക്തമായി നിലപാട് വ്യക്തമാക്കി കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും രംഗത്ത്. പ്രതിഷേധങ്ങൾക്കും എതിർ അഭിപ്രായങ്ങൾക്കും ജനാധിപത്യത്തിൽ സ്ഥാനമുണ്ടെന്നും അക്രമങ്ങൾക്ക് ഇല്ല എന്നും Governor പറഞ്ഞു. അക്രമങ്ങൾക്ക് സ്ഥാനമില്ല. കേരളത്തിലെ വിവരങ്ങൾ പ്രധാനമന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്നും കേരള Governor വ്യക്തമാക്കി.
It's not a question of supporting me. We live in a democracy. The dissent or differences of opinion always welcome. But using violence or high-handed methods is the antithesis of democracy. And possibly, I do not know, but I have not seen the interview. Maybe all this information has reached there, whatever has happened during last few months. So I don't have anything more to say on that.